സ്വന്തം അനിയനടക്കം കുടുംബത്തിലെ അഞ്ചു പേരെ കൊലപ്പെടുത്തിയ തിരുവനന്തപുരത്തെ അഫാൻ എന്ന ചെറുപ്പക്കാരന്റെ കടം അറുപത് ലക്ഷം രൂപ. ഇത് അഫാന്റെ കുടുംബത്തിന്റെ മാത്രം ദുരവസ്ഥയല്ല. മലയാളക്കരയിലെ ഒരുപാട് കുടുംബങ്ങൾ കടത്തിന്റെ പേരിൽ ഇന്ന് പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനപരമായ കാരണം അവർക്ക് മണി മാനേജ്മെൻറ്റ് അറിയില്ല എന്നതാണ്. കിട്ടുന്നിടത്തു നിന്നെല്ലാം കടം വാങ്ങുക, എങ്ങനെയും പണം കണ്ടെത്തുക, വരവിൽ കവിഞ്ഞ് ചെലവാക്കുക, അവസാനം ഇവിടെ നിന്ന് വാങ്ങി അവിടെ കൊടുക്കുക, ഒരു ഗതിയുമില്ലാതെ വരുമ്പോൾ കൂട്ടായി ജീവിതം അവസാനിപ്പിക്കുക. ഒരൽപ്പം ശ്രദ്ധിച്ച് ജീവിച്ചാൽ ഈ ദുർഗതി നമുക്ക് വരാതെ നോക്കാം. വാരിക്കൂട്ടുന്നതിലോ വാങ്ങിക്കൂട്ടുന്നതിലോ അല്ല ജീവിതത്തിന്റെ സംതൃപ്തി. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു വാചകമുണ്ട്, ലൈസൽ ഗിന അൻ കസ്റത്തിൽ അർൾ വലാകിന്നൽ ഗിന ഗിനൻ നഫ്സ്. വിഭവങ്ങൾ വാങ്ങിക്കൂട്ടുന്നതിലല്ല മനസ്സിന്റെ സുഖമെന്ന് പറയുന്നത്, മറിച്ച് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ സാധിക്കുന്നതിലാണ് മനസ്സിന്റെ സുഖമെന്ന് പറയുന്നത്. ആധുനിക മനുഷ്യൻ ഉപഭോഗ സംസ്കാരത്തിന് അടിപ്പെടുന്ന ഇന്നത്തെ ഈ ഒരു ചിത്രമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിലൂടെ പതിനാല് നൂറ്റാണ്ട് മുൻപ് പഠിപ്പിച്ചത്. ഇസ്ലാം പഠിപ്പിക്കുന്നത് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക എന്ന എന്നും പ്രസക്തമായ ഒരു ആശയത്തെയാണ്.